Hi friends, ഇന്ന് മുട്ട ചേരാത്ത മുട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് കണ്ണൂരുകാരുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് റേഷൻ പച്ചരി വെള്ളത്തിലിട്ട് മൂന്നാല് തവണ കഴുകി അഞ്ച് മണിക്കൂർ നേരം കുതിർത്തെടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ അര കപ്പ് ചോറും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വെള്ളമൊഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് അരിക്ക് അര കപ്പ് ചോറ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ കൂടുതൽ അളവുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേണം ചേർക്കാൻ. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതുണ്ടാക്കാൻ പറ്റും. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഒരു തവി മാവ് എടുത്ത് ആ വെളിച്ചെണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. ഇത് തന്നെ അങ്ങ് പൂരി പോലെ വീർത്ത് അത് പൊങ്ങി വരും. അതിന് ശേഷമേ നമ്മളിത് ചട്ടുകമൊക്കെ കൊണ്ട് ഇളക്കാവൂ. അതിന് മുൻപ് ഇളക്ക ഇളക്കരുത്. ഇതേ കണ്ടോ, അത് തന്നെ പൊങ്ങി വരും. ഇതിനകത്ത് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തതല്ല. ഇതാദ്യമായിട്ട് ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊന്ന് ഉണ്ടാക്കി നോക്കി. അന്ന് എനിക്ക് ഞാനിത് കാണുന്ന ഫേസ്ബുക്കിലൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് അതിശയമായിരുന്നു. ഇത് എല്ലാവരും കള്ളം പറയുന്നതാണ്, ഇതിനകത്ത് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒക്കെ ഇട്ടതാണെന്ന്. വെറുതെയാ, നമ്മളുണ്ടാക്കുമ്പോൾ മനസ്സിലാകും. ഇത് കറക്റ്റായിട്ട് ഇത് പൊങ്ങി വരും. എണ്ണയിട്ട് കുടിക്കത്തുമില്ല. വേണ്ട കണ്ടോ, അത് ഞാൻ തിരിച്ചു വിട്ടിട്ടുണ്ട്. അങ്ങനെ ആ സൈഡും റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുട്ടയില്ലാത്ത മുട്ടയപ്പം ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ അളവിൽ എനിക്ക് പന്ത്രണ്ടെണ്ണത്തിനുണ്ടായിരുന്നു. വേണ്ട, അതിങ്ങ് കോരി മാറ്റിയതിന് ശേഷം അടുത്തതും ഒഴിച്ചു കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, എപ്പോഴും മാവ് ഒഴിച്ച് പൊങ്ങുന്നത് വരെ ഫ്ലെയിം കൂടി തന്നെ ഇരിക്കണം. പൊങ്ങി വന്നതിന് ശേഷം പിന്നീട് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് അത് കുക്ക് ചെയ്തെടുക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ടുള്ള ഈ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ. അതുപോലെ പിന്നെ ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നോൺ വെജിറ്റേറിയൻ ഇറച്ചിക്കറി, മീൻകറി, മുട്ട, അങ്ങനെ ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനൊക്കും. ഞാൻ തേങ്ങാപ്പാൽ ചേർക്കാത്ത മുട്ട സ്റ്റൂവിനൊപ്പമാണ് ഇത് സെർവ് ചെയ്തത്. വേണ്ട കണ്ടോ, അടുത്തത് റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ ചേർക്കാത്ത മുട്ട സ്റ്റൂവ് ഉടൻ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.